The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.
L D F സർക്കാരിന്റെ കാലാവധി പൂർത്തിയാകുമ്പോഴേക്കും ആറര ലക്ഷം പേർക്ക് വീടുണ്ടാകുമെന്ന് മന്ത്രി എം ബി രാജേഷ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിനകം കേരളം മാലിന്യമുക്ത സംസ്ഥാനമായി മാറുമെന്നും മന്ത്രി പറഞ്ഞു. ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മുമ്പെങ്ങുമില്ലാത്ത അതിവേഗ സേവന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ സംസ്ഥാനത്തുണ്ട്. ലൈഫ് ഭവന പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ ഒരു ലക്ഷം വീട് കൂടി പൂർത്തീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീട് പൂർത്തിയാക്കി ആളുകൾ താമസം തുടങ്ങി. ഒരു ലക്ഷത്തി പതിനാലായിരം വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടും കൂടി ചേർത്താൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം വീടായി. ഈ നടപ്പ് വർഷം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഒരു ലക്ഷം വീട് കൂടി പൂർത്തിയാക്കും. ഇപ്പം ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും ആറര ലക്ഷം പേർക്ക് വീടുണ്ടാവും. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇപ്പോഴില്ല എന്നല്ല, ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആറര ലക്ഷം വീടെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിന് സംസ്ഥാന സർക്കാർ ചെലവഴിക്കേണ്ടി വരുന്ന ചെലവഴിക്കുന്ന തുക എത്രയെന്നറിയോ? ഇതുവരെ ചെലവഴിച്ചത് പതിനെട്ടായിരം കോടി. ഇനി ഇപ്പൊ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും അടുത്തൊരു വർഷം നടത്താനിരിക്കുന്നതും കൂടി ചേർത്താൽ ചുരുങ്ങിയത് ഒരു എണ്ണായിരം കോടി കൂടി വരും. അപ്പോൾ ഭീമമായൊരു തുക സർക്കാർ അതിനു വേണ്ടി ചെലവഴിക്കുകയാണ്. കേരളം പോലൊരു ചെറിയ സംസ്ഥാനം കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള വിഹിതം അടിക്കടി വെട്ടിക്കുറച്ച് വെട്ടിക്കുറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം സ്വന്തം വിഭവങ്ങൾ പിന്നെ വായ്പ വാങ്ങിയുമാണ് ഇത്രയും വലിയ തുക വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനായിട്ട് കണ്ടെത്തുന്നത്.
വനിതാ ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിലുള്ള വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വനിതാ ജിംനേഷ്യത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ എൻ നീരജ് നിർവഹിച്ചു. ലൈഫ് ഭവന പദ്ധതി ഭൂമി ഏറ്റുവാങ്ങൽ, ലിംഗപദവി പഠന റിപ്പോർട്ടിന്റെ പ്രകാശനം എന്നിവയും മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ലൈഫ് ഭവന പദ്ധതിക്ക് സൗജന്യമായി ഭൂമി നൽകിയ ഹംസയെയും വിവിധ പുരസ്കാരങ്ങൾ നേടിയ കലാമണ്ഡലം ഐശ്വര്യ തുടങ്ങിയവരെയും മന്ത്രി ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായി. Secretary V Jagadeesh, vice president T P Rajeesh, A N Neeraj, P P Unnikrishnan, Priya Prashanth, K Pushpalatha, Jalaja Sasikumar, P Prasanna, A K Muhammad Ali, K M Mujeebuddin, Haseena, K B Ramya എന്നിവർ സംസാരിച്ചു.